ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തവണ അമ്മൂസ് പുറത്തിറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സൺഡേ ഒക്കെ ആയിരുന്നുകൊണ്ട് ഞങ്ങളിന്ന് വൈകുന്നേരം എന്താ പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എവിടെയും പുറത്ത് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല, പാർക്കിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല ചൂട് ചായയും നല്ല അമ്മൂസിന് ഇഷ്ടപ്പെട്ടതാ അടിപൊളി ഷവർമ്മയും നല്ല ഹോർലിക്സും. ടിറ്റു ആണെങ്കിൽ ഇതാ ഒന്നും കഴിക്കുന്നില്ല. ടിറ്റുക്ക് വലിയ കാര്യമൊന്നുമില്ല ഒന്നും. ടിറ്റുക്ക് റെയർ പീസാണ് ടിറ്റു. ടിറ്റു ഫുള്ളും ചിക്കൻ പീസിൻ്റെ ആളാണ്. അപ്പോൾ അമ്മൂസിന് ഫേവറേറ്റായ ഷവർമ്മയൊക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങൾ അവിടുന്ന് എന്ത് ചെയ്തു, നേരെ നമ്മുടെ അമ്മൂസിനെ ഒന്ന് എൻജോയ് ആക്കാൻ വേണ്ടി, അമ്മൂസിനെ മാത്രമല്ല ടിറ്റുവിനെയും കൂടി എൻജോയ് ആക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള മാളിലേക്ക് പോവുകയാണ്.
6:30-ക്കാ.
നല്ല പാട്ടുണ്ട്. ഏറ്റവും ടോപ്പ് ഫ്ലോറിലല്ലേ? This is the best day ever.
ലിഫ്റ്റിൽ കയറി മടുത്തിട്ട് ദാ ടിറ്റുവിനെ എസ്കലേറ്ററിൽ കയറണം എന്ന് പറഞ്ഞിട്ട് എസ്കലേറ്ററിൽ കൊണ്ടുപോയി. എസ്കലേറ്ററിലൂടെ കയറി പോകുന്ന കാഴ്ചയാണ് കാണാവുന്നത്. അപ്പോൾ സ്റ്റെപ്പാന്ന് വിചാരിച്ച് ടിറ്റു പിന്നെ കയറൽ തുടങ്ങി അവിടെ. സത്യം പറഞ്ഞാൽ സ്റ്റെപ്പിൽ മാത്രമേ പുള്ളിക്കാരി കയറിയിട്ടുള്ളൂ കേട്ടോ. ഈ എസ്കലേറ്റർ എന്താ സംഭവം എന്നുള്ള പുള്ളിക്കാരി ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പപ്പ അവളെയും കൈ പിടിപ്പിച്ച് ഇതാ മേലെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഏറ്റവും മേലെ കിഡ്സ് സോണിലുണ്ട്. കിഡ്സ് സോണ് കുട്ടികളുടെ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിന് അതൊക്കെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ കിരിയിരിപ്പ് തുടങ്ങി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ടിറ്റു ദേ ഭയങ്കര ഇഷ്ടമാണ് ടിറ്റുക്ക് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടുന്ന് 200 രൂപേൻ്റെ റീചാർജ് ചെയ്തു. 9 കോയിൻസ് കിട്ടി. അപ്പോൾ 2 കോയിൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ കാണുന്ന കിഡ്സ് സോണിൽ പോയിട്ട് നമുക്ക് ഈ മക്കളെല്ലാവർക്കും പോയിട്ട് ഇങ്ങനെ കളിക്കാവുന്നതാണ്. അതിൽ ഒരു കിഡിന് 2 കോയിൻസ് 20 മിനിറ്റ്സ് ആണ്. 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് അതിൻ്റെ അത് കയറാൻ പറ്റുക. അപ്പോൾ ടിറ്റുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കോയിൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അമ്മൂസ് ഇതിൽ കുറേ തവണ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ടിറ്റുവിന് ഇതൊക്കെ എന്താ സംഭവം എന്നൊന്നും അറിയാനൊന്നും ആയിട്ടില്ല. കാരണം ഞങ്ങളിതുവരെ ടിറ്റുവിനെ ഇങ്ങനെയൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്ത് ടിറ്റുവിനെ മെല്ലെ ഇറക്കിയിട്ടുണ്ട്. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. നിറച്ചും ബോൾസ് ഉള്ളൊരു അടുത്താണ് ഇറക്കിയേക്കുന്നത്. അപ്പോൾ അവൾക്ക് പിന്നെ ഇങ്ങനെ കളിക്കാൻ ഇതൊന്നും അറിയുന്നില്ല. കാരണം നിറച്ചും ബോൾസ് ഉള്ള സ്ഥലമാണ്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വരെ അറിയുന്നില്ല. അപ്പം അമ്മൂസ് ഭയങ്കരമായിട്ട് തകർക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പം അത് കണ്ടിട്ട് ടിറ്റുക്ക് അങ്ങനെയൊക്കെ ചാടണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ അവൾക്ക് അതിനുള്ളൊരു പേടിയുണ്ട് കേട്ടോ. പിന്നെ പതിയെ പതിയെ ടിറ്റു ഇങ്ങനെ ഓരോ ബോൾസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പപ്പേൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി. അമ്മൂസ് ആ ഒരു സൈഡിൽ കൂടെ അവിടെ ഇരുന്നിട്ട് താഴ്ന്ന് ബോൾസ് കൊണ്ടുപോയിട്ട് മേലെ കൂടെ സ്ലൈഡ് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇടുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവളെ ഓർത്തിട്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇതാ മക്കളെയും കൊണ്ടിട്ട് ഇങ്ങനെ വന്നത്. കാരണം മഴയത്താണെങ്കിൽ പാർക്കിലൊന്നും കളിക്കാനും പറ്റില്ല. കാരണം പാർക്കിൽ ആളുണ്ടാവില്ല ഈ സമയത്ത് മഴയത്തൊന്നും കളിക്കാൻ. കാരണം ഓപ്പൺ ഡോറിൽ അങ്ങനെ ഔട്ട്ഡോറിൽ അങ്ങനെ കളിക്കാൻ പറ്റില്ലല്ലോ മഴ പെയ്യുമ്പോൾ. ഇവിടെ ഈ ഫുൾ ടൈം ഹില്ലി ഏരിയ ആയതുകൊണ്ട് ഭയങ്കര മഴയായിരിക്കും കേട്ടോ ഗൈസ് എപ്പോഴും. അപ്പോൾ എവിടെയും കൊണ്ടുപോകാൻ പറ്റാത്തൊരു, വിശ്വസിച്ച് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മാളെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ, മഴയുടെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ടാത്തത് കൊണ്ട് നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് കുട്ടികളെ വിടാം. അപ്പം ടിറ്റും ഐറയും കൂടി അവിടെ നിന്ന് ഭയങ്കര കളിയാണ്. ഒപ്പം വേറെ പിള്ളേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്കതൊക്കെ കാണാം കേട്ടോ.
ഇസക്കുട്ടിക്ക് ഇതൊക്കെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഇസക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം നല്ല കുഞ്ഞായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ 2 മാസം കൂടി കഴിഞ്ഞാൽ ഇസക്കുട്ടിക്ക് 2 വയസ്സാവും കേട്ടോ. അപ്പോൾ അയറി കാണിക്കുന്ന പോലെ അതിന്റെ പുറകെ നടന്ന് ഇസക്കുട്ടി അതിന്റെ പോലെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസക്കുട്ടിക്ക് ധൈര്യക്കുറവാണ് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇസക്കുട്ടീനെ വീണ്ടും ദാ ബോൾസിലോട്ട് ഇറക്കിയിട്ടുണ്ട്. അയറിന്റെ കൂടെ ഇരുന്ന് തകർക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 20 മിനിറ്റ്സ് ആയിരുന്നു അവിടെ അലൗട്ടഡ് ടൈം. അപ്പോൾ ആ ടൈമിന്റെ ഉള്ളിൽ ഇറങ്ങണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഈ തിരക്കുള്ള ദിവസങ്ങളിലാണ് അങ്ങനെയൊക്കെ ഉള്ളൊരിത്. കാരണം ഞങ്ങളന്ന് പോയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടും അവിടെ മക്കളെ കൊണ്ട് കളിപ്പിച്ചായിരുന്നു കേട്ടോ. കാരണം അവർക്കൊരു റിലാക്സിങ് എന്റർടൈൻമെന്റ് ആണല്ലോ ഈ പറയുന്ന ഗെയിംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ അവർക്ക് വേണ്ടി ഇങ്ങനെ സ്പെൻഡ് ചെയ്യാന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുറച്ചധികം നേരം കൂടി അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസക്കുട്ടിയും അമ്മൂട്ടിയൊക്കെ, ഇസക്കുട്ടിക്ക് കുറേ കഴിഞ്ഞപ്പോൾ എല്ലാം ഇങ്ങനെ കിടക്കാനും ആ ബോൾസിന്റെ കൂടെ ഒന്ന് കളിക്കാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് ഇസക്കുട്ടിക്ക്. അപ്പോൾ അമ്മൂസിന് ഇതൊക്കെ നേരത്തെയോടെ അറിയാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം. അമ്മൂസിന് സത്യം പറഞ്ഞാൽ 8 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അമ്മൂസിന് ഇതിന്റെ കയറ്റാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ അമ്മൂസ് ഇതിൽ കയറിയിട്ടുണ്ട്. കാരണം കുഴപ്പമൊന്നുമില്ല, അമ്മൂസും കളിക്കണ പ്രായമൊക്കെ തന്നെയാണല്ലോ. അപ്പം ഈസക്കുട്ടീനെ കൂടി കുറച്ചും കൂടി ടേക്ക് കെയർ ചെയ്യുമല്ലോ. അതുകൊണ്ട് അമ്മൂട്ടീനെയും ഈസക്കുട്ടീനെയും കൂടി ഒന്നിച്ച് കയറ്റി അതുകൊണ്ടാണ്. അപ്പോൾ ഒരാൾക്ക് എന്തായാലും ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഈസക്കുട്ടി ഫസ്റ്റ് ടൈമാണ്. ദൈവമേ, അമ്മൂട്ടീന്റെ പുറകെ നടക്കുന്നുണ്ട്. ഈസക്കുട്ടിക്ക് തന്നെ സ്ലൈഡ് ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. വീട്ടിൽ ഓൾറെഡി സ്ലൈഡ് ഉണ്ട്, പക്ഷെ എന്നാലും അത് ഇതുവരെ കൊടുത്തിട്ടില്ല ഈസക്കുട്ടിക്ക്. കാരണം അവൾക്കതൊരു ബാലൻസ് ആയിട്ടില്ല, നടക്കുമ്പോൾ തന്നെ ഇപ്പോഴും വീഴും കേട്ടോ. അമ്മ അമ്മൂട്ടി ഇതാ ഈസക്കുട്ടീനെ മടിയിൽ വെച്ച് സ്ലൈഡ് ചെയ്യുന്നു. ഈശ്വരാ, നല്ല രസമാണ് കേട്ടോ. മക്കളെയും കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോയിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഇതിൽ. അപ്പം എല്ലാവരും ഇങ്ങനെ എന്തായാലും മഴയൊക്കെ ആകുമ്പം എല്ലാവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകുമ്പം ഇങ്ങനെ മക്കളെ കൊണ്ടൊക്കെ മാളിൽ വരുന്നത് നന്നായിരിക്കും കേട്ടോ. അവർക്കൊരു റിലാക്സിങ് എന്റർടൈൻമെൻറ്റൊക്കെ അല്ലേ. അപ്പോൾ എവിടെയും പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മാളിലൊക്കെ പോയിക്കോട്ടെ. അപ്പോൾ അവർക്കൊക്കെ മക്കൾക്കൊക്കെ ഒരു റിലാക്സ് ചെയ്യാനും നിങ്ങൾക്കൊന്ന് റിഫ്രഷ് ചെയ്യാനൊക്കെ നല്ലതൊക്കെ തന്നെയായിരിക്കും. ഈ പുറത്തിറങ്ങിയാൽ എപ്പോഴും ഈ മഴയും കോൾഡൊക്കെ ആകുമ്പോൾ മക്കൾക്കൊരു ഇടങ്ങേറായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ വരുമ്പോൾ അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ ദാ അമ്മൂസ് ദാ അവിടെ നിന്ന് തകർക്കാൻ തുടങ്ങിയിട്ട് വേറെ പിള്ളേരുടെ കൂടെ. അത് പിള്ളേർ ഓരോന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഓരോന്ന് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അമ്മൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ടാണ് അമ്മൂസ് ഇങ്ങനെ തകർക്കുന്നത്. അമ്മൂസിന് ഇന്ന് ഗുഡ് ഡേ ആണെന്നാണ് അമ്മൂസ് പറഞ്ഞിട്ടുള്ളത് എന്നോട്. അപ്പോൾ അമ്മൂസിന് ഇന്ന് തകർക്കാൻ വേണ്ടി ഞങ്ങൾ വിട്ടേക്കാണ് ഇന്ന്.
അവൾ തന്നെ കയറാൻ നോക്കുന്നുണ്ടല്ലേ?
അങ്ങോട്ട് കൊണ്ടോ.
ടിട്ടു ഇതിന്റെ ഉള്ളിൽ കൂടെ പോ. അതെന്താ അതിന്റെ ഉള്ളിൽ കൂടെ പോ.
അതല്ല, ഉള്ളിക്കൂടെ പറയേ.
ഞാൻ പറഞ്ഞില്ലേ ഏസക്കുട്ടിക്ക് ഇതൊക്കെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഏസക്കുട്ടി എന്ത് ചെയ്താലും അതിന്റെ ഉള്ളിൽ കൂടെ പോവില്ല ഗൈസ്. അപ്പോൾ അമ്മൂസ് അത് പോയി കാണിച്ചു കൊടുത്തായിരുന്നു. പക്ഷെ എന്നിട്ടും ഏസക്കുട്ടി പോകുന്നില്ല. കാരണം എന്തോ പേടിയായിരിക്കും തോന്നുന്നു മക്കൾക്കല്ലേ, ചെറിയ കുട്ടിയല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ അതിന്റെതോ ഒരു ഇതുണ്ടാവും, പേടിയുണ്ടാവും. പക്ഷെ അവൾ അവിടെ തന്നെ അങ്ങറ്റത്ത് നിന്നിട്ട് നോക്കുകയാണ് അവളെ. പിന്നെ അയറിന് അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടും അവൾ പോകുന്നില്ല. പക്ഷെ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കുന്നുണ്ട്. എന്തോ ഒരു പേടിയാണെന്ന് തോന്നുന്നു മക്കൾക്ക് അതൊക്കെ കാണുമ്പോൾ. പക്ഷേ അവൾക്കതൊരു പോകാനൊരു ധൈര്യപ്പെടുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പോട്ടെ കുഴപ്പമില്ല. അമ്മൂസ് പോയി അങ്ങോട്ട് അതിലേ കൂടെ ഇറങ്ങി കയറിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇസക്കുട്ടീനെ ആ സൈഡിൽ കൂടെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇസക്കുട്ടിക്ക് അതൊക്കെ പേടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. ആ കയറ്റമൊക്കെ ഉള്ള ചെറിയൊരു കയറ്റത്തിലൊക്കെ നടക്കാൻ തന്നെ ഇസക്കുട്ടിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ അറിയത്തില്ല ഇതിന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും അറിയത്തില്ല. അപ്പോൾ അമ്മൂസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ധൈര്യം, കയറ്റി വിടാനുള്ള ധൈര്യം കേട്ടോ. അപ്പം നോക്കാട്ടോ അമ്മൂസും ഇസക്കുട്ടി എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാവേ. അത് ചുറ്റി വരാനാ, അത് ചുറ്റി വരാനോ?
അയർണേ, നീ അതിലെ അവളെ മുമ്പിലിരുത്ത്, നീ ബാക്കിലിരുന്ന് വാ. കാലെട്ടിയാ? അവളെ മുമ്പിലിരുത്ത്, മടിയിലെത്തണമെന്നില്ല. അങ്ങനെ ഇരുത്താ. എന്നിട്ട് അവളെ വിട്ടോ.
ഊര് ടിട്ടു.
കാലെട്ടിയാ? നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ.
എന്നാ അത് സാരില്ല, എൻജോയ് ചെയ്യ്.
അവളതിനകത്ത് കയറട്ടെ.
അതിന് പേടിയില്ല.
പിടിക്കണ്ട, പിടിക്കണ്ട.
പിടിക്കണ്ട പിടിക്കണ്ട സിറ്റോ.
അങ്ങനെ.
ഇസമോക്ക് ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഈ പറയുന്ന സ്ലൈഡിൽ സത്യം പറഞ്ഞാൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇസക്കുട്ടിക്ക് ഇതാകുമ്പോൾ പിന്നെ പേടിക്കണ്ട, മണ്ണിലല്ലല്ലോ വന്ന് വീഴുന്നത്, അപ്പോൾ വലിയ പ്രശ്നം വരില്ല. ഇതാകുമ്പോൾ ബോൾസിൻ്റെ അടുത്താണ് വന്ന് വീഴുന്നത്, അതാകുമ്പോൾ വലിയ വലിയ പ്രശ്നം വരില്ല മക്കൾക്ക്. അതുകൊണ്ടാണ് ഇസക്കുട്ടീനെ ധൈര്യം അപ്പോൾ പിടിക്കാണ്ട് വിട്ടേക്കണത് കേട്ടോ. അപ്പോൾ അത് അയറിനെ അവിടെ ഇരുന്ന് തകർക്കുകയാണ്. അയറിന് കളിച്ചിട്ട് കളിച്ചിട്ട് മതിയാവുന്നില്ല കേട്ടോ. പിന്നെ അത് അവസാനം ഇസക്കുട്ടീനെ ബോൾസിൽ കിടത്തി. സത്യം പറഞ്ഞാൽ ഇസക്കുട്ടിക്ക് ബോൾസിൽ പോലും കിടക്കാൻ പേടിയാണ്, അവൾക്ക് അറിയില്ലല്ലോ സത്യം പറഞ്ഞാൽ, അതാണ് പ്രശ്നം. ഒന്നാമത് അവളിങ്ങനത്തെ വിട്ടിട്ടില്ല, ആദ്യത്തെ തവണ ഇങ്ങനെയൊക്കെ വിടുന്നതേ. അമ്മൂസ് ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ, പിന്നെയും കൂട്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയോ, ഇസക്കുട്ടീനെ ആദ്യമായിട്ടാണ് ഇതിൽ വിടുന്നത്. അപ്പോൾ ഇസക്കുട്ടിക്ക് എങ്ങനെയാണ് ഇസക്കുട്ടിക്ക് ഇങ്ങനെയൊന്നും കളിക്കാനൊന്നും അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളതൊന്നും. അപ്പോൾ ഇസക്കുട്ടീൻ്റെ പ്ലേ ടൈം എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ മാത്രമാണ് പ്ലേ ടൈം. ഇവിടെയുള്ള ടോയ്സ് വെച്ചിട്ടാണ് പ്ലേ ടൈം. ഇങ്ങനെ പുറത്ത് പോയിട്ടുള്ള പ്ലേ ടൈം ഇസക്കുട്ടിക്കില്ല. അപ്പോൾ എന്തായാലും ഒന്ന് വിട്ട് നോക്കിയതാണ് അയറിൻ്റെ കൂടെ കളിക്കോ ഇല്ലയോ എന്നുള്ള വിട്ട് നോക്കിയതാണ്. അയർ എന്താ ചെയ്യുന്നത്, ബോൾസൊക്കെ എടുത്ത് അവൾക്ക് കയ്യിൽ ഒതുങ്ങുന്നില്ല ബോൾസ്. ഇതാ എന്താ കാണിക്കണേ എൻ്റെ ദൈവമേ. ബോൾസൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോയി ഇവിടുന്ന് എടുത്തിട്ട് പിള്ളേർ ഭയങ്കര കളിയാട്ടോ. തൊട്ടപ്പുറത്തെ ഒരു കുട്ടിയുണ്ടാകും, അതേപോലെ തന്നെ അമ്മൂസിനെ പോലെ തന്നെയാണ് കാണിച്ചു കൂട്ടുന്നത്. ബോൾസൊക്കെ എടുത്തിട്ട് എറിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇസക്കുട്ടീനെ അതാ ഇതിൻ്റെ മേലെ കയറ്റി കേട്ടോ. പക്ഷെ അവൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും അതും അറിയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, അവൾ നൈസായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി. അതാ ടിട്ടു നല്ല കുട്ടിയായിട്ട് ടിട്ടു. അതാ കുട്ടികൾ ഏതൊക്കെയോ കുട്ടികൾ പുറത്ത് കൂടെയൊക്കെ എറിഞ്ഞ ബോൾസൊക്കെ ടിട്ടു അതിനെ പെറുക്കിയിട്ട് ആ തിരിച്ചങ്ങോട്ട് തന്നെ എറിയുന്നുണ്ട്. അവൾക്ക് അതൊക്കെയാണ് കളിയും തോന്നുന്നത്. പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ച് കയറണം എന്നൊക്കെ മുപ്പത്തി പറയൂ കേട്ടോ. അവൾക്ക് അതുതന്നെയാണ് ഇഷ്ടം. ദാ ബോൾസൊക്കെ കുട്ടികൾ അവിടുന്ന് പെറുക്കി എറിയും, അതേപോലെ തന്നെ ടിട്ടു ഇവിടുന്ന് പെറുക്കി അങ്ങോട്ട് എറിയും. ഇതന്നെ കാര്യം. അവസാനം ടിട്ടു ബോൾസിൽ കൊണ്ടുപോയി കിടത്തി പപ്പ. എഴുന്നേക്കാൻ പോലും പറ്റാതെ പാവം എൻ്റെ കുഞ്ഞ്. എൻ്റെ ദൈവമേ. അയറിയും കൂടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടൊരു സമാധാനമാണ്.
എനിക്കറിയാം.
നമുക്ക് ഇതാ ഇതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ കുറച്ച് കോയിൻസ് അധികം മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇസക്കുട്ടീനെ ഇതാ ഇതിലെ ആദ്യം കയറ്റി. അയരമോൾ ഇതിൽ കുറേ പ്രാവശ്യം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇസക്കുട്ടീനെ ഒന്ന് കയറ്റി നോക്കി. ആ സാധനം ഇങ്ങനെ ആടുന്നതുകൊണ്ട് ഇസക്കുട്ടിക്ക് ഭയങ്കര ഒരു പേടിയാണ്. ഇസക്കുട്ടി ചുറ്റും നോക്കുന്നുണ്ട്, എന്ത് സാധനമാണ് ദൈവമേ ഈ കുന്തായിരുന്നു ആടുന്നത്. അവസാനം ടിറ്റുവിന് പേടിയാണ് കേട്ടോ ഇതിലൊക്കെ കയറാൻ. അപ്പോൾ ഞങ്ങളെ വിളിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്, എടുക്കൂ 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 എന്ന് പറഞ്ഞിട്ട്. കാരണം കോയിൻ ഇട്ടുമ്പോൾ ഈ സാധനം സ്റ്റോപ്പ് ചെയ്യാണ്ട് കുട്ടീനെ എടുക്കാനും പറ്റൂലാത്ത അവസ്ഥയാണ്. അതാ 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 തുടങ്ങി തുടങ്ങി ഇസക്കുട്ടിക്ക്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അപ്പുണ്ട് അപ്പുണ്ട്.
ടാറ്റാ ടിറ്റു ടാറ്റാ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. തീരെ ഇരിക്കാണ്ടായപ്പോൾ ഞങ്ങൾക്ക് ആകെ പേടിയായി, ഇനി അതിനകത്ത് വല്ല ചാടി ഇറങ്ങുമെന്ന്. പക്ഷേ ഇപ്പോൾ ചാടി ഇറങ്ങാൻ പറ്റില്ല, സീറ്റ് ബെൽറ്റ് ഉള്ള കാരണം വലിയ പ്രശ്നമില്ല. പക്ഷെ എന്നാലും അവളെ കളിപ്പിക്കാനൊക്കെ ഞങ്ങൾ നോക്കി, അയറെ ഒപ്പം കളിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവൾ അതൊന്നും ഇരിക്കുന്നില്ല. അവസാനം പപ്പ അതിൻ്റെ അകത്ത് നിന്ന് ഇറക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ സാധനം കറങ്ങുന്നതുകൊണ്ട് അമ്മൂസിന് ഇരിക്കാനും പറ്റില്ല, കാരണം അത് സ്റ്റോപ്പ് ചെയ്യാണ്ട് അത് അമ്മൂസ് ഇരിക്കുമോ എന്താണെന്നറിയില്ല. കാരണം അത് മേലോട്ട് തന്നെ കറങ്ങേണ്ട അവസ്ഥയാണ്. അത് പപ്പ സീറ്റ് ബെൽറ്റൊക്കെ വെച്ച് മാറ്റി ഇത് അമ്മൂസിനെ കയറ്റിയിരുത്തി. അമ്മൂസാണ് എന്ത് അമ്മൂസ് ടിറ്റുവിൻ്റെ പ്രായമുള്ളപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന എൻ്റെ കയ്യിൽ പിക്ക് ഉണ്ടായിരുന്നു, അത് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പം അമ്മൂസ് എത്ര വയസ്സായി എന്നിട്ട് പൊട്ടത്തി കയറിയിരിക്കുന്നത് കണ്ടോ ദൈവമേ.
ചക്കപ്പോത്തമ്മു ഒരു കോയിലിൽ നിന്ന്.
അവസാനം ഈ സാധനം നിൽക്കുന്നവരെ അമ്മൂസിൻ്റെ ക്ഷമയോട് കൂടി അവിടെ നിന്ന് ടിറ്റുവിനെ അതൊക്കെ കണ്ടിട്ട് മടുത്ത് കേട്ടോ. ടിറ്റുവിന് ഇനി അടുത്തേൽ കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അമ്മൂസിനതൊന്നും തീരാണ്ട് അമ്മൂസിന് ഇറങ്ങാനും പറ്റാത്ത അവസ്ഥയായി. ഇതെപ്പോഴൊന്ന് തീരുക, ഇത്രയും നേരമൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ടാവും. അത് ഞാനും വിചാരിച്ചു കേട്ടോ, കുറേ നേരം പിടിച്ചിട്ടുണ്ടല്ലേ മക്കൾക്ക്. അത് കുഴപ്പമില്ല, ഒരു കോയിനിട്ട് ഇനി അടുത്തേൽ ടിറ്റുവിനെ കയറ്റുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ അതൊന്ന് പൊന്തുമ്പോൾ ടിറ്റു ഒന്ന് നോക്കും എന്താ സംഭവം എന്നുള്ളത്. ടിറ്റു ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ടിറ്റു ഇതൊക്കെ എന്താ സംഭവം എന്നൊക്കെ നോക്കും. പക്ഷേ ഈ കുതിരേൻ്റെ മേലെയുള്ള കയറ്റം ടിറ്റു ഫസ്റ്റ് ടൈമാണ്. അതേപോലെ ഈ കുതിരേൻ്റെ മുഖം ടിറ്റു കാണാത്തതുകൊണ്ടുള്ളൊരു ഇതും ഉണ്ടാവും കേട്ടോ. ഞാനത് കാണിച്ചു തരാം.
ഒപ്പം അമ്മൂസും കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു കോയിനേ ഇട്ടുള്ളൂ, പക്ഷേ അമ്മൂസും കൂടി കയറിയിട്ടുണ്ട്. എല്ലാ 3 സീറ്റുണ്ട് കേട്ടോ. 3 കുതിര, 2 കുതിരയും ഒരു സീറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ടിറ്റുവിനത് കുതിരേൻ്റെ മേലെ അത് മെല്ലെ പോകുന്നതുകൊണ്ട് വീഴില്ല. പക്ഷെ അതെന്താണെന്നറിയോ, പിന്നെ കുഞ്ഞ് മറിഞ്ഞ് വീണ, അങ്ങോട്ട് കൈ വിട്ടും കൊണ്ട് മറിഞ്ഞ് വീണ പ്രശ്നമാണ്. ഇതിപ്പോൾ ടിറ്റു ഇപ്പുറത്തോട്ട് ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ, ഈ കുതിരേൻ്റെ ഫേസ് കണ്ടിട്ട് ടിറ്റുവിന് പേടിയാണ്. അത് ടിറ്റു പപ്പേൻ്റെ അടുത്തോട്ട് ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ ജന്മം ചെയ്താൽ അതിൻ്റെ അകത്ത് ഇരിക്കൂല ടിറ്റു. കാരണം ഈ കുതിരേൻ്റെ ഫേസ് കാണാണ്ട് ടിറ്റു അതിൻ്റെ അകത്ത് ഇരുന്ന് പോയത്. അപ്പോൾ ഈ ഇതിൻ്റെ കുതിരേനെ കണ്ടപ്പോൾ ടിറ്റുവിന് ഭയങ്കര പേടിയായി. ടിറ്റു ജന്മം ചെയ്താൽ അതിൻ്റെ അകത്ത് ഇരിക്കാണ്ടായിട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുഞ്ഞ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അയറിന് ഇതൊന്നും ഇഷ്ടമല്ലേ, അതൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് പറ്റുന്ന കേട്ടോ. ഇസക്കുട്ടി കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ പറയുക, എൻജോയ് ചെയ്ത് ഉള്ളൊരു പ്രായമായി കഴിഞ്ഞാൽ ഇസക്കുട്ടിക്ക് ഇതൊക്കെ ഇഷ്ടമാവും. കാരണം ഇത് തീരെ ചെറുതല്ലേ, ഇസക്കുട്ടിയും തീരെ ചെറുതല്ലേ. അപ്പോൾ അയറിനാണ് ഇതിൻ്റെ പ്രായവും കഴിഞ്ഞ് പോയല്ലോ, രണ്ടുപേർക്കും പറ്റൂല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അയറിനും ഇസക്കുട്ടിക്ക് സത്യം പറഞ്ഞാൽ അയറിൻ തിരിച്ച് ആ മറ്റേ ഇതിൽ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. ആ ബോൾസും സ്ലൈഡൊക്കെ ഉള്ളവിടെ തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഇതാ ഇറങ്ങിയിട്ട് അടുത്ത കോയിൻ ഇട്ടിട്ട് ഇതാ ബൈക്ക് റേസിങ് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാവേ.
ആ കോയിൻ എടുക്കാൻ Ammukutty. അതാ കോയിന്. നേരെ വണ്ടി ഓടിക്കേ.
അമ്മൂസ് ഇതാ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതുണ്ട് കേട്ടോ. ഇനി അങ്ങനെ 3 റൗണ്ടാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് റൗണ്ട് സ്കോറൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടിൽ വെയിറ്റ് ചെയ്യാണ്. Let's start.
കൊടുക്ക് കൊടുക്ക്. ഓ.
എനിക്ക് ഓയിൽ കിട്ടിയതാ. അതാ സ്പീഡിൽ.
അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ അമ്മൂസിന് കുറച്ച് പിന്നെ സ്കോർ കൂടിയിട്ടുണ്ട്. ഇനി അടുത്ത തേർഡ് റൗണ്ടാണ്. അപ്പോൾ അമ്മൂസ് തേർഡ് റൗണ്ടിൽ എത്രത്തോളം സ്കോറാണ് മേടിക്കാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
വിക്ടറി.
ഓ, വിക്ടറി ഫസ്റ്റാണ് റാങ്ക് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മേടിച്ചതിന് സെക്കൻഡ് മേടിച്ചതിനെക്കാട്ടും കൂടുതലാണ് ഇപ്പം അമ്മൂസ് തേർഡ് റാങ്ക്, ഹയസ്റ്റ് റാങ്കാണ് മേടിച്ചത്. അമ്മൂസ് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു കേട്ടോ ഈ ബൈക്ക് റേസിങ്. അപ്പോൾ ബൈക്ക് റേസിംഗ് ഒക്കെ ഇഷ്ടമുള്ളവരെന്തായാലും ഇതിൽ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി, മക്കളുടെ പാർക്കിൽ തന്നെയാണ്. അപ്പം അതാ ടിറ്റു കോയിൻസ് ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ എന്തൊക്കെയോ ലൈറ്റൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഫിഷിങ്ങിന്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കളിക്കുന്നു. അപ്പം ദാ അമ്മൂസും പപ്പയും കൂടി വേറെന്തോ കളി കളിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ അറിയുന്നവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. എന്ത് ഗെയിംസാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്താന്ന്.
ആ, കൊണ്ടോ കൊണ്ടോ. പപ്പയും മോളും കൂടി കളിക്കല്ലേ ഗെയിം.
പോയില്ലേ? അതാ അതാ അതാ.
അപ്പോൾ ഇതെന്ത് ഗെയിമാണെന്നറിയോ? ഇതെന്തോ ബോൾസിനൊക്കെ എടുത്തുകൊണ്ട് മേലെ കൊണ്ടുവരുന്ന എന്തോ ഒരു ഗെയിമാണ്. എന്നിട്ട് ആ ഹോൾസിലിടുക അതന്നെയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ കോയിൻ ഫസ്റ്റ് കോയിൻ തീർന്ന്. അപ്പോൾ ഇവളെന്തോ വേറെന്തോ പറയുന്നുണ്ട്, പക്ഷേ അതെനിക്ക് മനസ്സിലാവുന്നില്ല അയറി എന്താ പറയുന്നതെന്നുള്ളത്. ഇനിയിപ്പോൾ അടുത്ത കോയിൻ ഇട്ടാൽ മാത്രമേ അടുത്ത റീസ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഒരു സ്ഥലത്ത് കൂടെ, ടിറ്റും അയറിയും കൂടി ഒരു സ്ഥലത്ത് വേറെന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് മെല്ലെ എസ്കേപ്പായിട്ട് താഴ്ന്ന് കുറച്ച് താഴെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പപ്പയുടെ പുറകെ നടക്കുന്നുണ്ട്. ടിട്ടു ആണെങ്കിൽ പുറകെ പോകുന്നുണ്ട്, ഇവർ പോകുന്ന പുറകെ തന്നെ പപ്പയും പോകുന്നുണ്ട്. അപ്പോൾ അമ്മൂസും പപ്പയും കൂടി എന്തൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് ഈസക്കുട്ടി ഇതാ വിരകി നടക്കുന്നുണ്ട്. പപ്പ അതൊന്നും നോക്കുന്നൊന്നുമില്ല കേട്ടോ ഈസക്കുട്ടി എവിടെയാണ്. അമ്മൂസ് വേറെ ഏതോ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസ് സ്കൂളിലേക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പപ്പേൻ്റെ അടുത്ത് കൊണ്ട് അതൊക്കെ മേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളത് ആ ബില്ല് കൊടുത്തിട്ട് എന്തായാലും അവിടുന്ന് എസ്കേപ്പ് ആവാൻ നോക്കി. കാരണം കുറച്ച് സമയമായി വന്നപ്പോൾ, ഇപ്പോൾ കുറച്ച് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അമ്മൂസ് നല്ല ദാഹിച്ചു പോയിന്ന് തോന്നുന്നു. ദൈവമേ, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. കാരണം കളിയല്ലായിരുന്നു അത്ര നേരം. അപ്പം അങ്ങനെ സാധനമൊക്കെ മേടിച്ച് ഇതാ ടിട്ടു പുറകെ നടക്കാനായതുകൊണ്ട് ഭയങ്കര രക്ഷപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ടിട്ടുവിനെ എടുത്ത് പോകേണ്ടി വരും. അപ്പം ഞങ്ങളത് താഴെ തൊട്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെയാണ് പിന്നെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അമ്മൂസും ഒക്കെ ടയേർഡായിട്ടുണ്ട്, കോലം കണ്ടാൽ അറിയാലോ. ടിട്ടു അതെ ഒരു വഴിക്ക് നിൽക്കുന്നുണ്ട്. അമ്മൂസ് ചെയ്യുന്ന പോലെ ടിട്ടുവും ചെയ്തോളും. നല്ല ഒത്തൊരുമയുള്ള ചേച്ചി അനിയത്തിയാണ് സത്യം പറഞ്ഞാൽ. അമ്മൂസ് ഡാൻസ് കളിച്ചാൽ ടിട്ടു ഡാൻസ് കളിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. ചേച്ചീൻ്റെ അനിയത്തീൻ്റെയൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാം നിങ്ങൾക്ക്. പക്ഷേ ചേച്ചി ഡാൻസ് കളിക്കുന്ന സമയത്ത് മോളോട് ഡാൻസ്, ഇസക്കുട്ടീനോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഇസക്കുട്ടി ഡാൻസ് കളിക്കില്ല. ചേച്ചി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇസക്കുട്ടിയും ഡാൻസ് ചെയ്യും. അപ്പോൾ നമ്മൾ മെല്ലെ പോവാണ്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇസക്കുട്ടീനെ ബാക്കിലിരുത്താൻ ഇസക്കുട്ടി സമ്മതിച്ചില്ല. ഇസക്കുട്ടിക്ക് എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Bye.